ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഊണിന് എന്തൊക്കെയാണെന്ന് നോക്കാം. കുറച്ച് കൊഞ്ചിരിപ്പുണ്ടായിരുന്നു, ഞാനതൊന്ന് റോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചെടുത്തതാണ്. അതിന് വേണ്ടിയിട്ട് എണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ച് കരിവേപ്പില ഇട്ടിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, സവാള, പച്ചമുളക്, തക്കാളി എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി ഏറെ ഇട്ട് കൊടുക്കുന്നുണ്ട്, കൊഞ്ചല്ലേ, അപ്പം നമുക്ക് കുരുമുളക് പൊടി ഏറെ ഇട്ട് കൊടുത്ത് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊടിയുടെയൊക്കെ പച്ചക്കുത്തൽ പോകുന്നിടം വരെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം വേണ്ടേ, ഇത് അവർ തന്നെ പൊളിച്ച് വെച്ചേക്കുന്ന കൊഞ്ചാണ്, നമ്മളിങ്ങനെ വാങ്ങിക്കുന്നതാണ്. അപ്പം അതും ഇട്ട് കൊടുത്തൊന്ന് ചൂടാക്കിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളം, കൊഞ്ച് വേവാനുള്ള വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. ഞാനിതിങ്ങനെ പെരട്ടിയാണ് എടുക്കുന്നത്. മീനൊക്കെ ഉണ്ട്, അന്ന് സൺഡേയിലെടുത്തതിൻ്റെ ബാക്കി മീനും അന്നെടുത്ത കൊഞ്ചിൻ്റെ ബാക്കിയാണ്. അപ്പോൾ രണ്ട് തവണയായിട്ട് എടുത്തതാണ്. അപ്പം അതെല്ലാം ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് വിളമ്പാം. അന്ന് സൺഡേ വെച്ച കറികളൊക്കെ തന്നെയാണ്. അന്ന് കപ്പ ഉണ്ടായിരുന്നു, ഇന്ന് കപ്പയില്ല, ബാക്കി എല്ലാ കറികളും ഉണ്ട്. അപ്പം നമ്മുടെ കൊഞ്ച് റോസ്റ്റ് ചെയ്തതും പിന്നെ അന്നത്തെ പാപ്ലേറ്റ് കറി, മുളക് കറി വെക്കുമായിരുന്നു. പിന്നെ കുറച്ച് അതിൻ്റെ തലകളെല്ലാം കൂടെ വറുത്തതും, ഞാൻ തലയാണ് എടുക്കുന്നത്. പിന്നെ നമ്മുടെ നെല്ലിക്കാച്ചാറ്, നെല്ലിക്കാച്ചാറും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ കുറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം മുളക് ചുമന്ന കറിയായിരുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ബൈ.